ഹലോ ഗൈസ്, ഇന്ന് കാലത്ത് പുട്ടും മീൻകറിയും കഴിച്ചായിരുന്നു യാത്ര. എന്നും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ ഇടുന്നത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകാനാണ്. എത്ര പ്രയാസമേറിയ ജോലികളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കാൻ ഭാര്യമാരും അമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കാൻ കൂടി വേണ്ടിയാണിത്. പോകുന്ന വഴി പുതിയ പെട്രോൾ പമ്പ് കുപ്പിയോളിൽ തുറന്നിരുന്നു. അവിടെ നിന്നും എണ്ണ അടിച്ചാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ പണിസ്ഥലമായ ആലുങ്ങലെത്തി. പണി തുടങ്ങി. വീടിന്റെ ഡ്രസ്സ് കട്ട് ചെയ്തിറക്കലായിരുന്നു ഇന്ന് തുടങ്ങാനുണ്ടായിരുന്ന പണി. നിങ്ങൾ കാണാൻ കഴിയുന്ന പോലെ എത്ര ഡേഞ്ചറസാണ് ഈ ജോലിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് വേണ്ട ഭക്ഷണവും അതും കൊടുക്കാൻ പ്രത്യേകം ഭാര്യമാരും അമ്മമാരും ഒക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. അത്ര പ്രയാസമേറിയ ജോലിയുമാണ്. അങ്ങനെ ഈ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഉബൈദിന്റെ ഒരു റാപ്പ് കൂടിയായപ്പോൾ ഉഷാറായി. അതിന് ചുക്കാൻ പിടിക്കാൻ ശിവുവേട്ടനും ഷാജിയേട്ടനും പ്രവിയും കുട്ടനും ഞാനും. എന്തായാലും എല്ലാവരും ഈ ഗിറ്റാറിലൂടെ ഒന്ന് കൈയോടിച്ചു. എല്ലാവർക്കും വഴങ്ങുന്ന ഒന്നല്ല ഗിറ്റാറ്, എന്നാലും ഞങ്ങളും ഒന്ന് ട്രൈ ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും പണിയിലേക്ക്. കട്ട് ചെയ്തിറക്കിയതിന് ശേഷം അവിടെ നിന്ന് പൊളിക്കാനുള്ള പൊളിക്കലായിരുന്നു ഞങ്ങളെ പണി. അപ്പോഴാണ് ഞങ്ങളെ മുതലാളി വരുന്നത്. മുതലാളി കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. അങ്ങനെ കട്ടിങ്ങെല്ലാം കഴിഞ്ഞ് ഇന്ന് വീട്ടിലേക്ക് യാത്രയായി. വീട്ടിലെത്തിയപ്പോൾ ചോറിന് നമ്മുടെ നെത്തോലിയും നെത്തോലിക്കറിയും
ചെമ്മീൻ ഫ്രൈയും.
ഇനിയും ഞങ്ങളെ ഫോളോ ചെയ്യാത്ത ഫോളോ ചെയ്ത് കൂടെ കൂടി കേട്ടോ.